മലപ്പുറം താത്തയുമായി ബന്ധപ്പെട്ട് വളരെ സത്യസന്ധമായിട്ടുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്.
അപ്പൊ മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കോള് ഞാൻ എടുത്ത് റിസീവ് ചെയ്ത് ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ അടുത്ത് അവർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആരാന്ന് ഡിസ്ക്ലോസ് ചെയ്യരുത് എന്നുള്ളത്. അവര് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം. അതൊരു പുരുഷനായിരുന്നു എനിക്ക് വിളിച്ചത്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പോലീസ് കംപ്ലൈന്റ് ആക്കും. ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ച് പറയുന്നുണ്ട് എല്ലാവരോടും റിമൂവ് ചെയ്യാനെന്ന് പറഞ്ഞു. ഞാൻ സത്യം
മലപ്പുറം താത്തയുമായുള്ള വിഷയം ഇപ്പോഴും ചൂടടങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അതും അതങ്ങനെ കെടാതെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മലപ്പുറം താത്ത അതിനിടയ്ക്ക് വീഡിയോസൊക്കെ നിർത്തി കെട്ടിപ്പൂട്ടി വീട്ടിലിരിക്കുന്നുണ്ട് ഒരു പക്ഷേ. എന്തോ അറിയില്ല, മലപ്പുറം താത്ത ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല. പക്ഷേ ഇതിൽ വേറൊരു വിഷയം, ഇപ്പം നിലവിൽ വീഡിയോ വീണ്ടും പലരും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇട്ടുകൊണ്ടിരിക്കുന്നവരെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് മലപ്പുറം താത്തയുടെ ബന്ധുക്കളായിട്ടുള്ള കുറച്ച് ആളുകൾ, ബന്ധുക്കളാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നിലവിൽ ഞാൻ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊക്കെ ഒരുപാട് ആളുകൾ ഇൻസ്റ്റാഗ്രാമിലും അത്തരത്തിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു, സൈബർ അറ്റാക്ക്. പക്ഷേ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഇട്ട് പോയി കഴിഞ്ഞ് പിന്നീട് ഞാൻ അന്ന് കുറേ മുന്നേ ഇട്ട് പോയതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് വ്യക്തമായൊരു ക്ലാരിറ്റി കൊടുത്തതിന് ശേഷം മാത്രമേ ഇതൊന്ന് കെട്ടടങ്ങുള്ളൂ. ഞാനിതുമായി ബന്ധപ്പെട്ടിട്ട് സത്യം പറഞ്ഞാൽ ഈ മലപ്പുറം താത്തയുടെ ഭർത്താവിനെ ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് കാര്യങ്ങളൊക്കെ ഭർത്താവ് എന്നോട് പറയുകയുണ്ടായി. പക്ഷേ ആ സമയത്ത് നമ്മൾ വിചാരിച്ചിട്ടുള്ളത് അത് പബ്ലിക്കിന് മുന്നിൽ എന്താണ് വിഷയം എന്നുള്ള, എന്ത് കാര്യത്തിനും ഒരു സോൾവ് ആണല്ലോ. നമ്മളെപ്പോഴും ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിൽ ഒരുപാട് ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. സംഭവം അന്ന് മലപ്പുറം താത്ത ചെയ്തു പോയ കുറേ കാര്യങ്ങളുകൊണ്ടാണിത് ഓപ്പണായിട്ട് പബ്ലിക്കിന് മുന്നിൽ ഇതിങ്ങനെ വന്ന് പറഞ്ഞതുകൊണ്ടാണ് ആളുകൾ ഇത്രയൊക്കെ ഇതാക്കുന്നത്. പക്ഷേ ഞാനിതിന്നിങ്ങനെ മനസ്സിലാക്കി നോക്കിയപ്പോൾ, അതായത് മലപ്പുറം താത്തയുടെ ഭർത്താവിനായിട്ട് ഞാൻ സംസാരിച്ച് നോക്കിയപ്പോഴേ സത്യം പറഞ്ഞാൽ ആ മലപ്പുറം താത്തയുടെ ഭർത്താവും അതേപോലെ മക്കളൊക്കെ വളരെ വിഷമത്തിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചു, ഒരുപാട് വിഷമത്തിലാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ. കാരണം ആ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്, 10ലും 9ലും അത്തരത്തിൽ 2-3 മക്കളാണ് മലപ്പുറം താത്താക്ക് ഉള്ളത്. അപ്പോൾ ആ ഭർത്താവ് അദ്ദേഹം എന്തോ ഒരു ജോലിയൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നതാണ് ഞാൻ മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമത്തിലാണ് അദ്ദേഹം ഉള്ളത്, എന്താണ് ഞാൻ ചെയ്യുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് എന്നോട് ലൈവായിട്ട് തന്നെ വീഡിയോയിൽ പറയാമെന്ന് എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നിങ്ങളെ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ മുന്നേ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികളെ സ്മാർട്ടിനെ കുറിച്ചും കുട്ടികളെ കൗതുകത്തെക്കുറിച്ചൊക്കെ. സത്യം പറഞ്ഞാൽ കുട്ടികളെ ആ മക്കൾ തളരുകയാണ് ചെയ്യുന്നത് ഇത്തരത്തിൽ ഉള്ള കുറേ വീഡിയോസുകൾ വരുന്ന സമയത്ത്. സംഭവം ആ മലപ്പുറം താത്ത ചെയ്തത് എക്സാക്ട്ലി തെറ്റാണ്. അപ്പം പിന്നെ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വീഡിയോസ് മുന്നേ ചെയ്തു വെച്ച് പോയ ആളുകൾക്കെതിരെ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ശക്തമായിട്ട് പ്രതികരിക്കണമെന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട് അവരുടെ ഫാമിലിയിൽ നിന്ന്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലായിട്ട് shakiraabdulkader എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. അതിൽ വന്നിട്ട് അവരോട് വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രതികരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ലിപ്പൊന്ന് ഞാൻ ഇവിടെ റീഡ് ചെയ്യാം, എന്താണ് ഒക്കെ സംഭവിച്ചിട്ടുള്ളത്.
അപ്പോൾ മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോള് ഞാൻ എടുത്ത് റിസീവ് ചെയ്ത് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് അവർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആരാന്ന് ഡിസ്ക്ലോസ് ചെയ്യരുത് എന്നുള്ളത്. എനിക്കിപ്പോൾ തുടരെ രണ്ടാമത്തെ കോളും കൂടെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മൊത്തം എനിക്ക് 2 കോള് മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് വന്നു. ആദ്യം വന്ന കോളിനകത്ത് അവർ പറയുന്നുണ്ട് നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ പൊളൈറ്റ് ആയിട്ടോ സംസാരിച്ചു, വളരെ പൊളൈറ്റ് ആയിട്ട് സംസാരിച്ചു. ആ വീഡിയോ നിങ്ങൾ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ അതിൽ അവരെ മോശമാക്കിയ മലപ്പുറം താത്താനെ മോശമാക്കിയിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഞാനതിൽ പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ആ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഷോക്കായി, അതാണ് വിളിച്ചത്, ഞാൻ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇതാണ് മനുഷ്യന്മാരുടെ മനസ്ഥിതി എന്ന് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാതെ അതിന് താഴെ വന്ന് കമന്റ് ചെയ്യും, അതുപോലെ തന്നെ അതിനെ ജഡ്ജ് ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവം ആദ്യമായിട്ട് തന്നെ നിർത്താട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഒന്നാമതായിട്ടുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്. രണ്ടാമതായിട്ട് എനിക്കിപ്പോൾ മിനിഞ്ഞാന്ന് വേറെ കോൾ വന്നു. ആദ്യം ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ അത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, ബാക്കിയുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ ഇല്ലയെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞു നീ ഇതിനെതിരെ റിയാക്ട് ചെയ്യണം, കാരണം ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് നടക്കുന്നുണ്ടെന്ന് പുറത്തറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആക്ച്വലി ഞാനത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. രണ്ടാമത്തെ കോൾ വന്നത് കുറച്ച് ഭയാനകമായിട്ടുള്ള, അത് മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ തന്നെ വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ, അതും ആളാരാണെന്ന് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, കാരണം ഇതൊരു ഇഷ്യൂ ആക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കാനോ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ രണ്ടാമത് വന്നത് മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് വന്നത്. അവർ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം. അതൊരു പുരുഷനായിരുന്നു എനിക്ക് വിളിച്ചത്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പോലീസ് കംപ്ലൈന്റ് ആക്കും, ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ച് പറയുന്നുണ്ട് എല്ലാവരോടും റിമൂവ് ചെയ്യാനെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഈ കോള് കേൾക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞു ഞാൻ ഷോക്കായി പോയി, എന്താ ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഞാൻ കൂളായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മലപ്പുറം താത്താനെ കുറിച്ച് ഒന്നും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എനിക്ക് ജെനുവിനായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ മോശമായിട്ട് ഞാനൊന്നും നിങ്ങളുടെ ആ ഒരു താത്താനെ കുറിച്ച് ഞാൻ
നമ്മൾ ഈ ഫാമിലി ബ്ലോഗേഴ്സ് ആണെങ്കിലും ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഫാമിലി ബ്ലോഗേഴ്സൊക്കെ വീഡിയോയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, എന്നിട്ട് അതിനുശേഷം എന്തെങ്കിലും സംഭവിച്ചിട്ട് ഈ മോങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതിന് എന്ത് മോങ്ങിയിട്ടും അതിനൊരു ന്യായം പറഞ്ഞിട്ടും കാര്യമില്ല. പ്രതികരിക്കുന്നവർ അവരിന്നും പ്രതികരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇത് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആളുകളിത് ഇതിനെതിരെ അപ്പം മലപ്പുറം താത്തൊക്കെ ചെയ്ത കുറേ മുന്നിട്ട വീഡിയോസുകളൊക്കെ ഇപ്പം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു നിർത്തലാക്കണമെങ്കിൽ ഇത്തരത്തിൽ മറ്റൊരു ചാനലിൽ വന്നിട്ട് അതിന് എന്താണെന്നൊരു ക്ലാരിറ്റി കൊടുത്താൽ ഇനി മുതൽ ഇത്തരം ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇനി നിങ്ങൾ പിന്നെ ഒന്നും വീഡിയോ ഇടരുത്, എൻ്റെ മക്കളെ ഭാവിയാണ് എന്ന് പറയുന്ന ആ ദിവസം മുതൽ ഇത് സ്റ്റോപ്പാവും. ശരിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലപ്പുറം താത്ത അത് വീട്ടിൽ നിർന്ന് പിന്നെ ഒരു വീഡിയോ ഇടാതിരിക്കുന്നുണ്ട്, അത് ഓക്കെ. അതൊരു പക്ഷേ ഒരുപാട് വിഷയങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത് വീഡിയോ ഇടാത്തതും. പ്രത്യേകിച്ച് പിന്നെ മലപ്പുറം താത്തയുടെ വിഷയങ്ങൾ ഒരുപാട് പറയാനുണ്ട്. സംഭവം എനിക്ക് അറിയുന്നൊരു കാര്യം തന്നെയാണ്. ഇപ്പം നിലവിൽ ഞാൻ ഈ ഒരു സമയത്ത് അത് റിലീസ് ചെയ്യൂല. കാരണം ഒരുപാട് കാര്യങ്ങൾ മലപ്പുറം താത്തയുമായി വിഷയപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഓഡിയോ റെക്കോർഡ്സുകളും അതേപോലെ തന്നെ പിന്നെ അതുമായി സംബന്ധിച്ച് ഞാൻ ഭർത്താവിനോട് സംസാരിച്ച ഒരുപാട് കാര്യങ്ങളും സത്യസന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുമ്പോൾ ഇതൊരുപാട് ആ മക്കളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യമാണെന്നുള്ളതാണ് എനിക്ക് വളരെ സിൻസിയറായിട്ട് പറയാനുള്ളത്. ആ മക്കളെ ഭാവി എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും ഇത്തരത്തിൽ വീഡിയോസുകൾ നമ്മൾ നിലവിലിപ്പോൾ ഒരുപാട് ആളുകൾ അത്തരത്തിൽ മലപ്പുറം താത്താനെ അഗെയിൻസ്റ്റ് ആയിട്ട് കാണേണ്ട കുറേ വീഡിയോസുകൾ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് ഇപ്പോഴും. കാരണം റീച്ച് കിട്ടാനും വേണ്ടിയിട്ടും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ മലപ്പുറം താത്തയും വെറുതെ ഒന്നല്ലല്ലോ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, റീച്ച് കിട്ടാനും പണം കിട്ടാനൊക്കെ തന്നെയല്ലേ. എന്തിനാണ് ഇത്രയും ഒരു സംഭവം? മലപ്പുറം താത്തയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡെഡിക്കേറ്റ് ആയിരുന്നു സബ്സ്ക്രൈബേഴ്സിനോട്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തും വിളിച്ച് പറയുന്ന അവസ്ഥകളും സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ സൊസൈറ്റിയിൽ നമ്മൾ ഇത്തരത്തിൽ നമുക്കിന്ന് ഉണ്ടാവുന്ന വിഷയങ്ങളൊന്നും ഈ ഫാമിലി വ്ളോഗേഴ്സ് മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഫാമിലിയിൽ ഉണ്ടാവുന്ന വിഷയങ്ങളൊക്കെ പുറത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഇത്തരത്തിൽ നമ്മളെ മക്കളെ ഭാവിയെക്കുറിച്ച് നമ്മളെപ്പോഴും ഓർക്കണം. ഇത്തരത്തിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്താണ് കുട്ടികളെ ഭാവി. ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയം, മലപ്പുറം താത്തയുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വിഷമമുണ്ടാവും കുട്ടികൾക്ക്. കുട്ടികളോട് ഇങ്ങനെ ചോദിക്കും, ഉമ്മ എന്തേ, ഉമ്മൻ്റെ വീഡിയോ ഒന്നും ഇല്ലല്ലോ, ഉമ്മൻ്റെ പ്രശ്നം എന്തായി? ഇത് സാധാരണ നമ്മൾ തറവാട്ടിലുള്ള കാര്യം കുടുംബത്തിൽ അറിയാമെന്ന് പറഞ്ഞ മാതിരി ഇത് ലോകം മൊത്തം അറിഞ്ഞിരിക്കുകയാണ് നമ്മൾ മലപ്പുറം താത്തയുടെ വിഷയം. അതിൽ പ്രധാന കാരണക്കാരി ഈ അഗെയിൻസ്റ്റായിട്ട് വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഒന്നുമല്ല, അത് മലപ്പുറം താത്ത തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണക്കാരി. അപ്പോൾ അതിൽ ഒന്നും നമുക്കൊരു ക്ലാരിറ്റിയോ ഒന്നും നമുക്ക് പറയാനില്ല, വേറെ ഒന്നും. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള യൂട്യൂബേഴ്സ് ഇതിനെതിരെ റിയാക്ടേഴ്സ്, ഞങ്ങളെപ്പോലത്തെ ആളുകൾ ഇതിനെ റിയാക്ട് ചെയ്യുമ്പോൾ നിങ്ങളൊന്നും പറയാൻ പാടില്ല. കാരണം എന്താ അറിയോ, നിങ്ങളെ കുളിച്ചതും പ്രഗ്നൻ്റ് ആയതും പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോൾ അത് രണ്ട് ലൈൻസ് വന്നതും അതേപോലെ ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്, ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു കല്യാണം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള ഈ ഫാമിലി വ്ളോഗേഴ്സ് ഒരു കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രി മാത്രമേ ഇനി ചിത്രീകരിക്കാൻ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾ യൂട്യൂബിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും വാരി വലിച്ചിട്ട് റീച്ചിന് വേണ്ടി എടുത്തിടുമ്പോൾ, ഇപ്പോൾ കുടുംബ പ്രശ്നങ്ങളാണെങ്കിലും അതൊക്കെ എടുത്തിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ, കുഞ്ഞു മക്കളുണ്ട്, ഈ ചെറിയ ചെറിയ കുഞ്ഞു മക്കളുണ്ട്. ഈ കുഞ്ഞു മക്കളെ ഭാവി നമ്മൾ ആലോചിക്കണം. അത് പലപ്പോഴും നിങ്ങളെ റീച്ചിന് വേണ്ടി ചിന്തിക്കുമ്പോഴേ നിങ്ങൾ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക, പല എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. പക്ഷേ നമ്മൾ ഭാവി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ ഇതേപോലെ കുടുംബ പ്രേക്ഷകരൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അതുമായി റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഇന്നതൊക്കെ വരാനുണ്ട് എന്നുള്ള ഒരു കാര്യം വളരെ കാര്യബോധത്തോടെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇടുമ്പോൾ തമ്പനൈൽസ് പലതും വെക്കുന്നുണ്ടാവും. അതൊന്നും ഇവിടെ ഒരു ചർച്ചാ വിഷയമാക്കാനില്ല. കാരണം എവിടെയും വീഡിയോസിൽ ഇത്തരം കാര്യങ്ങളൊന്നും പറയുന്നില്ല. തമ്പനൈൽസിൽ ചിലപ്പോൾ ഇതിനെ വെച്ചുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ അതിൻ്റെതായ രീതിയിൽ ഇതായിട്ടാണെങ്കിലും പക്ഷേ ഇവിടെ പ്രധാന വിഷയം ഈ കുഞ്ഞു മക്കളെ ഭാവി. അവിടെ അത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കുക. രണ്ട് വശത്തുനിന്നും ഞാൻ പറയുകയാണ്. കാരണം ഇനി ഈ കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യുന്നവർ ആ കുട്ടികളെ ഭാവി കൂടെ ഒന്ന് ചിന്തിക്കുക. അതേപോലെ ആ ലൈലതാത്തയുടെ ഭർത്താവിനോട് ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇപ്പം നിലവിൽ ഒന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്. അപ്പോൾ അത്രയ്ക്കും സിറ്റുവേഷനിലാണ് ആ മനുഷ്യനുള്ളത്. ആ മനുഷ്യൻ സത്യം പറഞ്ഞാൽ ആ മനുഷ്യൻ നീറി നീറി ജീവിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരത്തിൽ റിയാക്ഷൻ വീഡിയോസുകളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് അവരെ ആ ഒരു മക്കളെ ഭാവി കൂടെ ഒന്ന് ആലോചിക്കുക. അതേപോലെ തന്നെ ഫാമിലി വ്ളോഗേഴ്സിനോട് പ്രത്യേകം, നിങ്ങൾ എന്ത് വീഡിയോസുകൾ നിങ്ങൾ ഇട്ടോളൂ, പക്ഷേ നാളെ ഇത്തരത്തിൽ ഞങ്ങൾ റിയാക്ടേഴ്സ് ഇതിനെ റിയാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പിന്നെ ചോദിക്കരുത്. അപ്പം ഏതായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള നമ്മളെ ഈ സൊസൈറ്റിയിലുള്ള ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മളെന്താ പറയുക, വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് നമ്മൾ വ്ളോഗ് ഇത്തരം ഫാമിലി വീഡിയോസുകളൊക്കെ ചെയ്യണം. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അത്തരത്തിൽ കാര്യങ്ങളൊക്കെ കെയർ ചെയ്തുകൊണ്ടും മറച്ച് വെക്കേണ്ട കാര്യങ്ങൾ മറച്ച് വെച്ചുകൊണ്ടൊക്കെ ഫാമിലി വ്ളോഗേഴ്സ് വീഡിയോ ചെയ്യും. ഫാമിലി വ്ളോഗേഴ്സ് അതുകൊണ്ട് വീഡിയോ നിർത്തണം എന്നല്ല പറയുന്നത്, നിങ്ങൾ ചെയ്തോളൂ എന്തൊക്കെ കാര്യങ്ങൾ വീഡിയോ. അതേപോലെ ഇത്തരത്തിൽ ചില കാര്യങ്ങളിൽ ഒരു പരിമിതി വെച്ചുകൊണ്ട് എത്ര എത്ര ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, എത്ര എത്ര ട്രാവൽ വ്ളോഗേഴ്സ് ഉണ്ട്, എന്താണ് അങ്ങനെയൊന്നും ചെയ്തുകൂടാ. മലപ്പുറം താത്തയുമായി ബന്ധപ്പെട്ട് വളരെ സത്യസന്ധമായിട്ടുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്. ഒരിക്കലും പണത്തിൻ്റെ പ്രശ്നങ്ങളോ ഇതൊന്നുമല്ല അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോഴേ ലൈവായിട്ടുള്ള കാര്യങ്ങൾ വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. നമ്മൾ ദിയാ ഫാത്തിമൻ്റെ വീട്ടിലേക്കൊക്കെ പോയില്ലേ, അതേപോലെ നമ്മളൊരു വരവുണ്ടാവും. ഓക്കെ, എല്ലാം ഒന്ന് കലങ്ങി തെളിയും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി.